അത് കാണുന്നേ?
നീ എന്തോന്ന് നോക്കുക.
എന്തോ നോക്കാനാ, വിട്.
സാധനങ്ങൾ ഒതുക്കി തീർന്നില്ല.
കഴിഞ്ഞ് വരുവാ. എപ്പോഴെങ്കിലും ഇടാം, എപ്പോഴെങ്കിലും നോക്കാം. സമയം നോക്കിയിട്ട് എന്തോ ആവുമെന്നൊന്നും അറിയത്തില്ല. നാളെ അവിടെ പോയാലല്ലേ അറിയോ എന്താണെന്നൊന്നും നമുക്ക് അറി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ okay guys, thank you so much support ചെയ്തതിന്. എൻ്റെ കൂടെ ഇത്രയും നേരം ഇരുന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. എല്ലാം ഓൺലൈനിൽ ആയിട്ട് ബുക്കിങ്ങിന് ഹോസ്പിറ്റലിൽ ചെല്ലണമെന്ന് അതാ ഒന്നാലോചിച്ച് നോക്ക്, ഓൺലൈനായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല അപ്പോയിൻമെന്റ്. രാവിലെ ഏഴ് മണി തൊട്ടാണ് ഇവിടെ ടോക്കൺ കൊടുക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു ഇത്രയും ദൂരെ നിന്ന് വരുന്നവര് എങ്ങനെ രാവിലെ വന്ന് ടോക്കൺ എടുക്കാനാ, അത് ഇതേ ഉള്ളൂ എന്ന് പറയുന്നു. ഞാൻ ചൂടായി. ഞാൻ പറഞ്ഞു ഇത്രയൊക്കെ ഇതായുള്ള കാലത്ത് ഒരു അപ്പോയിന്റ്മെന്റ് ഓൺലൈൻ തരുന്നതിന് എന്ത് പ്രയാ പ്രയാസം. കൊട്ടാരക്കര അല്ലേ, മെട്രോ സിറ്റി അല്ലല്ലോ, കുഗ്രാമം അല്ലേന്നോ കൊട്ടാരക്കരയോ? ഞാൻ കൊല്ലത്താണ് ഇവനെ കാണിക്കുന്നത്. കൊട്ടാരക്കര നഗരസഭയാണ്, പഞ്ചായത്തല്ല കൊട്ടാരക്കര. കൊട്ടാരക്കര ഒരു നഗരസഭയാണ്, പഞ്ചായത്തല്ല കൊട്ടാരക്കര. മനസ്സിലായില്ലേ മനുഷ്യ? ഗ്രാമമല്ല, ടൗണാണ്. ഇത്ര ഇതുണ്ടെങ്കിലേ ഒരു നഗരസഭയാവത്തുള്ളൂ. ഇപ്പൊ കൊല്ലം നഗരസഭ, ട്രിവാൻഡ്രം നഗരസഭ എന്ന് പറയുന്ന പോലെ കൊട്ടാരക്കരയും നഗരസഭയാണ്. മനസ്സിലായില്ലേ? പഞ്ചായത്ത് അല്ല. അപ്പം ഇവിടെ ഹോസ്പിറ്റലുണ്ട്, പക്ഷെ കൊല്ലം ആകുമ്പോൾ ഇത് കുറച്ച് വലിയ ഹോസ്പിറ്റലാണ് എൻ എസ്. ഇപ്പൊ അത്ര പോരാന്ന് പറയുന്നുണ്ട്, അറിയത്തില്ല. ഷാഹുലിനാണ് ഇത്. അപ്പൊ ലൈവ് കട്ട് ചെയ്യുന്നില്ല, ലൈവ് ഞാൻ കുറച്ചു നേരം തുടരും. ഇച്ചിരി ജോലി സെറ്റ് ചെയ്യാനുണ്ട്. മെട്രോ സിറ്റി, യാ യാ മെട്രോ ഉണ്ട്. ഞങ്ങളുടെ വീടിന്റെ മണ്ടേ കൂടെ മെട്രോ പോന്നേ.
വെള്ളം കൊടുക്കും.
ഉം എന്തുവാ എന്തുവാ അത്
വെള്ളം
കൊണ്ടുവച്ചോ?
തുടക്കി.
ആ സോറി.
എന്തോ എത്ര മണിക്കാ പോകുന്നത്?
ടോക്കൺ എടുക്കണമെങ്കിൽ രാവിലെ ഏഴു മണിക്ക് അവിടെ എത്തണം.
അവിടെ ഏഴ് മണിക്ക് അവിടെ എത്തണമെങ്കിൽ ഇവിടെ നിന്ന് എത്ര മണിക്ക് എത്തണം?
പക്ഷെ പിന്നെ അത്രയും സമയം നമ്മൾ എന്തോ ചെയ്യും?
എത്ര മണിക്ക് എത്ര മണിക്കാ ഓ പി തുടങ്ങുന്നത് അത് ചോദിച്ചു.
പത്ത് മണിക്ക്.
പിന്നെ ഏഴ് തൊട്ട് പത്ത് മണി വരെ നിൽക്കണം.
അതാ ഞാൻ ചോദിച്ചത്. ഞാൻ എന്തായാലും മാഹിനെ ഒന്ന് വിളിച്ചു നോക്കാം. ബുദ്ധിമുട്ടിപ്പിക്കണ്ട, അവൻ രാവിലെ എണീക്കത്തില്ല. എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം. ആ
ഉണ്ട്.
K S R T K എന്തോ K S R T city ആണ്.
എന്തല്ലോ കുറച്ച്
എന്തോ ആരാ കൂട്ടുകാരോ?
ആ ആ വലുതായിട്ട്.
മോനെ നിന്റെ കൂട്ടുകാരുണ്ടോ ആരെല്ലോ? അടുത്തങ്ങ് ആരുണ്ട് അവിടെ അടുത്ത്?
ആ അടുത്തായിട്ടല്ല, അങ്ങനെയുള്ള ഇന്നാണ്. അതാണ് വിഷയം. അല്ലെ പിന്നെ ഒരു പാട്ട് ഏതാണ്? ഞാൻ ചോദിച്ചു കൊടുക്കട്ടെ.
ടോക്കൺ എടുക്കാനേ ഇവിടുന്ന് ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് കൊല്ലം എൻ എസ് ഹോസ്പിറ്റലിൻ്റെ അവിടെ പോകണമെങ്കിൽ ഇരുപത് കിലോമീറ്റർ ഇല്ല, ഇരുപത് കിലോമീറ്റർ പോകണം തോന്നുന്നു.
ഇരുപത് എവിടെ? ഇരുപത് ഇരുപത്.
അപ്പം നമ്മൾ പോകുന്നതിന് നമുക്ക് പ്രശ്നമില്ല. ഇപ്പം ഇരുപത് കിലോമീറ്റർ ഓടി ഇവനെയും കൊണ്ട് നമ്മൾ ടോക്കൺ ഏഴ് മണിക്ക് എടുത്തിട്ട് പത്ത് മണി വരെ ഡോക്ടർ വരുന്നവരെ നമ്മളവിടെ ഇരിക്കുക എന്ന് പറയുന്നത് വളരെ റിസ്ക്കാണ്. എൻ്റെ മണ്ടേ കൂടെ അല്ലേ പോകുന്നത് മെട്രോ മെട്രോ ഇതിലേ കൂടാണ്, വീടിൻ്റെ മണ്ടേ കൂടെ ഇട്ടേക്കുന്നത്.
എന്തുവാ പറയുന്നത്? എത്ര മണിക്കാ പോന്നേ?
ഞാൻ പറയാം ഒരു പത്ത് മിനിറ്റ്, ഇപ്പൊ ഉറങ്ങത്തില്ലല്ലോ, ഇത് തീർന്നു, ഇതാ വരും വെക്കുക. അടുത്ത ഹോസ്പിറ്റലുണ്ട്, മനുഷ്യരെ കൊല്ലുന്ന റേറ്റാണ്, റേറ്റുമാണ് പിന്നെ ഇച്ചിരി ഇതാണ്. അപ്പൊ നമ്മളെ കൊല്ലും കത്തി, അത്രേ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ ആകുമ്പോ സഹകരണ ഹോസ്പിറ്റലല്ലേ, നല്ല നല്ല സീനിയർ ഡോക്ടേഴ്സ് ഉണ്ട്, അതാണ് ഇമ്പോർട്ടന്റ്. നോക്കട്ടെ. ഇതേ ടോക്കണിൽ പറഞ്ഞ് അവസാനിച്ചത് മെട്രോ സിറ്റിയിൽ. യാ യാ ഓ നിങ്ങളൊക്കെ വലിയ എറണാകുളത്ത് കിടക്കുന്നു, പോക്കോ. Bye, good night, good night. ഇടയ്ക്ക് കയറി കമന്റ് ഇടണം കേട്ടോ, ഞാൻ ഓഫ് ചെയ്യുന്നില്ല. ബൈ. കമന്റ് ഇടാൻ മറക്കല്ലേ ഇടയ്ക്ക് കയറി. ലൈവ് കണ്ടിന്യൂ ചെയ്യുവാണേ. അടിപൊളി ഒരു ഫോട്ടോ ഇടട്ടെ, വല്ല പെണ്ണുങ്ങളുടെ ഫോട്ടോ വല്ലതും ഇടാം.